നമസ്കാരം സുഹൃത്തുക്കളെ, ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് സ്വയം ഒരു സ്വേച്ഛാധിപതിയാണെന്ന് സമ്മതിച്ചിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ളവർ തന്നെ സ്വേച്ഛാധിപതിയെന്ന് വിളിക്കുന്നുണ്ടെന്നും താനത് അംഗീകരിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നും അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു. ചില സമയങ്ങളിൽ ഒരു സ്വേച്ഛാധിപതിയുടെ ആവശ്യമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സത്യത്തിൽ അദ്ദേഹത്തിന്റെ ഈ ദാവോസ് പ്രസംഗം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് വളരെ വ്യക്തമായൊരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. ലോകം മുഴുവനുമുണ്ടോ എന്നെനിക്കറിയില്ല, പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇതൊരു കൃത്യമായ മുന്നറിയിപ്പാണ്. ഏതൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെക്കാളും വലുതാണ് തന്റെ വ്യക്തിത്വമെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. അത് ഡെൻമാർക്കോ ഗ്രീൻലാൻഡോ ആകട്ടെ, അതല്ലെങ്കിൽ ഫ്രാൻസോ യു കെ ആകട്ടെ, എല്ലാ രാജ്യങ്ങളുടെയും പരമാധികാരത്തിന് മുകളിലാണ് താനെന്ന ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെയൊരു നിലപാടിലേക്ക് അദ്ദേഹം എത്താൻ പ്രധാനമായും ഒരു കാരണമുണ്ട്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നേടിയ വിജയവും ജനങ്ങളിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച വമ്പിച്ച പിന്തുണയുമാണത്. ലോകം മുഴുവൻ അദ്ദേഹത്തിന് നൽകിയ ആ വലിയ സ്വീകാര്യത സത്യത്തിൽ ലോകം വരുത്തിയ ഒരു വലിയ കണക്കുകൂട്ടൽ പിശകാണെന്നെനിക്ക് തോന്നുന്നു. അതിന്റെ ആഘാതം ഇപ്പോൾ ട്രംപിന്റെ നയങ്ങളിലും അമേരിക്കയുടെ തീരുമാനങ്ങളിലും കാണാൻ സാധിക്കും. അതിന്റെ പ്രതിഫലനമാണിപ്പോൾ ദാവോസ് പ്രസംഗത്തിലൂടെ ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി ചർച്ച ചെയ്തതുപോലെ ആ പ്രസംഗം ഒരു വലിയ ദുരന്തമായിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അതൊരു പരാജയമായിരുന്നു. ഇപ്പോൾ താനൊരു സ്വേച്ഛാധിപതിയാണെന്ന പ്രസംഗത്തിലൂടെ അദ്ദേഹം ആ ചർച്ചകൾക്കൊരവസാനം കുറിച്ചിരിക്കുകയാണ്. ഞാനൊരു സ്വേച്ഛാധിപതിയാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ, അതിലിനിയൊന്നും ചെയ്യാനില്ല, ഞാനത് എല്ലാവരുടെയും മുന്നിൽ സമ്മതിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ദാവോസ് ഉച്ചകോടിയിൽ ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലോകം മുഴുവൻ തന്നെ വളരെ ഭയാനകനായ ഒരു വ്യക്തിയായാണ് കാണുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അമേരിക്കയുടെ നന്മയ്ക്കു വേണ്ടിയാണെന്നും എന്നാൽ പുറത്തുള്ള ലോകത്തിന് അതിൽ വലിയ പ്രയാസമുണ്ടെന്നും അതുകൊണ്ടാണ് തന്നെ എല്ലാവരും മോശക്കാരനായി ചിത്രീകരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പല ലോക നേതാക്കളും ഡൊണാൾഡ് ട്രംപിനെ ഹോറിബിൾ പേഴ്സണായിട്ടാണ് കണക്കാക്കുന്നതെങ്കിലും അത്ഭുതകരമെന്ന് പറയട്ടെ, ട്രംപ് തന്നെ അത് പൂർണ്ണമായും അംഗീകരിച്ചിരിക്കുകയാണ്. അതെ, ഞാനൊരു ഭീകരനായ വ്യക്തിയാണെന്ന് ഞാനും സമ്മതിക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. ജനങ്ങൾ തന്നെ ഒരു സ്വേച്ഛാധിപതിയെന്ന് വിളിക്കുന്നത് വലിയൊരു കാര്യമായാണ് അദ്ദേഹം കാണുന്നത്. ഇത് അമേരിക്കയുടെ മാത്രം കാര്യമല്ല. അഡോൾഫ് ഹിറ്റ്ലറുമായി ട്രംപിനെ താരതമ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് പലരും ചോദിക്കാറുണ്ട്. സത്യത്തിൽ ഒരു സ്വേച്ഛാധിപതിയായി മാറുന്നതിന് ചില പ്രത്യേക സ്വഭാവസവിശേഷതകളുണ്ട്. അവ ട്രംപിൽ വളരെ പ്രകടമാണ്. Stalin, Hitler, Mussolini, Gaddafi, Idi Amin അല്ലെങ്കിൽ മുഹമ്മദ് ബിൻ സൽമാൻ എന്നിങ്ങനെ ഏത് സ്വേച്ഛാധിപതിയെ എടുത്തു പരിശോധിച്ചാലും അവരിലെല്ലാം ഒരു പൊതുവായ കാര്യം കാണാം: അമിതമായ ആത്മരതി അഥവാ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി. ഒരു സാധാരണ വ്യക്തിയിലുള്ള ആത്മരതിയെ നൂറ് മടങ്ങ് വർദ്ധിപ്പിച്ചാൽ ലഭിക്കുന്ന രൂപമാണ് ഒരു സ്വേച്ഛാധിപതി. ട്രംപിന്റെ കാര്യത്തിലും ഇത് പ്രകടമാണ്. ജനുവരിയിൽ അധികാരത്തിൽ വന്നതുമുതൽ മാർച്ചിലെത്തിയപ്പോഴേക്കും അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. ഇത് വാർദ്ധക്യസഹജമായ മാറ്റങ്ങളാണോ അതോ ബോധപൂർവമാണോ എന്നറിയില്ലെങ്കിലും അദ്ദേഹം ആ സ്വേച്ഛാധിപത്യ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഇത് നിലവിലുള്ള ലോകക്രമത്തിന് വലിയ ഭീഷണിയാണ്. ഇടയ്ക്കിടെ മാറിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഇതിന് തെളിവാണ്. ലോകക്രമം മാറ്റാൻ ഒരു സ്വേച്ഛാധിപതി ആവശ്യമാണെന്നും അതിനായി താൻ ആ വേഷം സ്വീകരിക്കുന്നു എന്നുമാണ് ട്രംപിന്റെ പക്ഷം.
ഗ്രീൻലാൻഡിനെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ കാനഡയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കും നേരിട്ടുള്ള ഭീഷണിയാണ്. കാനഡയെ അദ്ദേഹം ലക്ഷ്യം വയ്ക്കുന്നു, യൂറോപ്പിനെയാകെ തകർക്കാൻ ശ്രമിക്കുന്നു, നാറ്റോ സഖ്യത്തെപ്പോലും ഇല്ലാതാക്കാൻ അദ്ദേഹം മടിക്കുന്നില്ല. ലോകത്തെ പ്രമുഖ ഭൗമരാഷ്ട്രീയ വിദഗ്ധരും വാർത്താമാധ്യമങ്ങളും ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ട്രംപിന്റെ ഈ പ്രസംഗം എത്രത്തോളം വലിയൊരു ദുരന്തമാണെന്നാണ്. താനൊരു സ്വേച്ഛാധിപതിയാണെന്ന അദ്ദേഹത്തിന്റെ തുറന്നുപറച്ചിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയെ ഒരു അസാധാരണ വ്യക്തിയെന്നും നല്ല സുഹൃത്ത് എന്നും ട്രംപ് വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും തന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ആ സൗഹൃദത്തെ അദ്ദേഹം മാറ്റിവെക്കാറാണ് പതിവ്. തന്നെ സന്തോഷിപ്പിക്കുക എന്നത് ലോകനേതാക്കളുടെ കടമയാണെന്ന് വിശ്വസിക്കുന്ന ട്രംപ് നയതന്ത്രപരമായ മര്യാദകളേക്കാൾ ഉപരിയായി തന്റെ വ്യക്തിപരമായ അഹംഭാവത്തിന് മുൻഗണന നൽകുന്നു. മോദിക്ക് എന്നെ സന്തോഷിപ്പിക്കണം എന്നുണ്ട്, ഞാനൊട്ടും സന്തുഷ്ടനല്ലെന്ന് അദ്ദേഹത്തിന് അറിയാം എന്ന തരത്തിലുള്ള ട്രംപിന്റെ പ്രസ്താവനകൾ ഒരു സുഹൃത്തിനെന്നതിലുപരി ഒരു മേലാളന്റെ സ്വരത്തിലാണ് അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. ഇന്ത്യയെ ഒരു താരിഫ് കിങ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ട്രംപ് ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്കുമേൽ അമ്പത് ശതമാനം വരെ നികുതി ഏർപ്പെടുത്തിയത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൽ ഇന്ത്യ തുടരുന്ന നിലപാടാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. അമേരിക്കയെ സഹായിക്കാതെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടർന്നാൽ ഈ നികുതി ഇനിയും വർദ്ധിപ്പിക്കുമെന്ന ഭീഷണി അദ്ദേഹം ഉയർത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യയിലെ I T, pharmaceutical, engineering മേഖലകളെ സാരമായി ബാധിക്കുന്നു. ഇന്ത്യയുടെ കയറ്റുമതിയിൽ ഏകദേശം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ കുറവുണ്ടായതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സ്വേച്ഛാധിപത്യപരമായ തീരുമാനങ്ങളിലൂടെ വിസ നിയമങ്ങൾ കടുപ്പിക്കുന്നത് ഇന്ത്യയിലെ ടെക് മേഖലയെയും വിദേശത്ത് ജോലി ആഗ്രഹിക്കുന്ന യുവാക്കളെയും പ്രതിസന്ധിയിലാക്കുന്നു. എച്ച് വൺ ബി വിസകൾക്ക് കർശന നിയന്ത്രണം കൊണ്ടുവരുന്നത് അമേരിക്കയിലുള്ള ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ഭീഷണിയാണ്. കൂടാതെ ട്രംപിന്റെ അനുയായികൾക്കിടയിൽ വളരുന്ന ദേശീയവാദപരമായ നിലപാടുകൾ അമേരിക്കയിലെ ഇന്ത്യൻ വംശജർക്കെതിരെയുള്ള വിദ്വേഷം വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നുണ്ടെന്നും ആശങ്കകളുണ്ട്. ചൈനയെ നേരിടാൻ ഇന്ത്യയെ ട്രംപ് ഒരു പങ്കാളിയായി കാണുന്നുണ്ടെങ്കിലും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല ബന്ധം അദ്ദേഹത്തിന് സ്വീകാര്യമല്ല. റഷ്യൻ എണ്ണയെച്ചൊല്ലി ഇന്ത്യയ്ക്കുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തുന്നുണ്ട്. ചൈനയുമായി ട്രംപ് പെട്ടെന്ന് ഒരു ഒത്തുതീർപ്പിലെത്തിയാൽ ഇന്ത്യ അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു പോകുമോ എന്ന ഭീതിയും ശക്തമാണ്. ചുരുക്കത്തിൽ, ട്രംപിന്റെ അപ്രതീക്ഷിതമായ നീക്കങ്ങളും സ്വേച്ഛാധിപത്യപരമായ ശൈലിയും ഇന്ത്യയുടെ സ്ട്രാറ്റജിക് ഓട്ടോണമിക്കിന് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ചുരുക്കത്തിൽ, ട്രംപിന്റെ സ്വേച്ഛാധിപത്യ ശൈലി ലോകക്രമത്തെ കൂടുതൽ അസ്ഥിരമാക്കാൻ സാധ്യതയുണ്ട്. മോദിയുമായുള്ള സൗഹൃദം ഇന്ത്യയ്ക്ക് ചില നയതന്ത്രവാതിലുകൾ തുറന്നു നൽകുന്നുണ്ടെങ്കിലും ട്രംപിന്റെ പ്രവചനാതീതമായ സ്വഭാവവും സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഇന്ത്യയ്ക്ക് എപ്പോഴും ജാഗ്രത നൽകുന്ന ഒന്നാണ്.